അല്ല, ഇവിടെ ഇടതുപക്ഷ നിരീക്ഷകനായ ശ്രീ ജയരാജ് പറഞ്ഞത് ശബരിമല വിഷയത്തിൽ വളരെ ക്രിമിനൽ സ്വഭാവമുള്ള രീതിയിലുള്ള പ്രക്ഷോഭമുണ്ടായി എന്നാണ്. അതിന് ഏതാനും ഉദാഹരണങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം മുണ്ട് പിടിച്ചു വലിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. അത് ഏത് സംഭവമാണ് എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ അദ്ദേഹം തലയ്ക്ക് അടിക്കാൻ ശ്രമിച്ചു എന്നോ എന്താ അദ്ദേഹം പറഞ്ഞത്? അത് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കാമോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
പിന്നെന്താണ് ആക്രമിക്കുന്ന സ്വഭാവം ചോദിച്ച സമയത്ത് താങ്കൾ പറഞ്ഞിരുന്ന ഉദാഹരണം എന്തായിരുന്നു?
കല്ലെറിഞ്ഞു എന്നാണ് പറഞ്ഞത്, കല്ലെറിഞ്ഞു എന്നാണ് പറഞ്ഞത്.
കല്ല് ആരെ എറിഞ്ഞെന്നാണ്?
കല്ലെറിഞ്ഞത് ഓർമ്മയുള്ളത് ചന്ദ്രനുണ്ണിത്താന് നേരെയാണ് സാർ. അത് പന്തളത്തായിരുന്നു. ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങിയ ഭക്തന് നേരെ കല്ലെറിഞ്ഞത് CPM പ്രവർത്തകരാണ്. അതിൽ പ്രതികൾ കല്ലെറിഞ്ഞത് അവിടെയാണ്.
എൻ്റെ ഓർമ്മ അത് തന്നെയാണ്. തന്നെയുമല്ല, ഈ നാമം ജപിക്കുന്ന തെരുവിൽ സമാധാനമായിട്ട് ഈ പന്തലുമൊക്കെ കെട്ടി തെരുവിൻ്റെ ഓരങ്ങളിൽ ഇരുന്ന് നാമം ജപിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആ നാമം ജപിക്കുന്ന ആൾക്കാരെ തന്നെ അവിടെ തല്ലി ഓടിക്കുന്നത് നമ്മൾ കണ്ടു. അവർക്കെതിരെ കേസെടുക്കുന്നത് നമ്മൾ കണ്ടു. പോലീസുകാരായിട്ടുള്ള ആൾക്കാരുടെ അക്രമം നമ്മൾ കണ്ടു. അവിടെ വഴിയോരത്തൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ എല്ലാം ചില്ല് അടിച്ച് പൊട്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടു. അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പോലീസുകാരനെതിരെ കേസെടുത്തതായിട്ട് ശ്രീ ജയരാജൻ അറിയാമോ? അറിയാമോ?
പോലീസുകാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തി എന്നുള്ള കാര്യം എനിക്കറിയാം.
സൈഡിൽ വെച്ചിരിക്കുന്ന വണ്ടിയാണോ, പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിയാണോ
വാഹനത്ത് സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ, ബൈക്കുകളുടെ ഗ്ലാസുകൾ തല്ലിപ്പൊട്ടിക്കുന്ന എന്ത് കർത്തവ്യ നിർവഹണം മനസ്സിലാവുന്നില്ല.
വാഹനം പാർക്ക് ചെയ്ത് ഓടി രക്ഷപ്പെട്ടതായിരിക്കും അക്രമികൾ.
ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നത് ബൈക്കായിരുന്നോ?
അക്രമികൾ വാഹനം സൈഡിൽ പാർക്ക് ചെയ്ത് ഓടി രക്ഷപ്പെട്ടതാ.
അല്ല, അപ്പൊ ബൈക്കാണോ നശിപ്പിക്കുന്നത്? അങ്ങനെയാണോ? വാഹനം സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഒരാൾ ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ശരിയെങ്കിൽ വാഹനം നശിപ്പിച്ചേക്കാം എന്നുള്ളത് നമ്മുടെ IPC അല്ലല്ല, ഒരു സെക്കൻഡ്, IPCയുടെ ഏത് ചട്ടത്തിലാണ്?
തീർച്ചയായിട്ടും കല്ലേറ് കൊണ്ട് വീണ് കിടക്കുന്ന ഒരാൾ എങ്ങനെ പ്രതികരിക്കണം? അതിനെ
അല്ല, താങ്കൾ ഒരു നിമിഷം കേൾക്കൂ.
അങ്ങനെയല്ല, ഒരു മോബ് വയലൻസ് സിറ്റുവേഷൻ ഒന്നും ചട്ടവും ന്യായവും നമുക്ക് പറയാൻ പറ്റില്ല.
IPCയുടെ ഏത് ചട്ടപ്രകാരമാണ്? അല്ലല്ല, മോബ് പോയല്ലോ.
ഒരു മോബ് വയലൻസ് നടക്കുന്ന സമയത്ത് ആരാണ് ചട്ടവും ന്യായവും പറയുന്നത്?
താങ്കൾ പറഞ്ഞത് തന്നെ മോബ് എവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ്. ഒരു സെക്കൻഡ്. താങ്കൾ ഇവിടെ പറയുന്നതെല്ലാം പരസ്പര വൈരുദ്ധ്യമുള്ള കാര്യങ്ങളാണ്. താങ്കൾ ആദ്യം പറഞ്ഞത് ബൈക്ക് എവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ട ആൾ പിന്നെ മോബില്ലല്ലോ, അവർ ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ നശിപ്പിക്കാം എന്നുള്ളത് IPCയിലെ ഏത് സെക്ഷൻ അനുസരിച്ചിട്ടാണ് ശ്രീ ജയരാജ് മനസ്സിലാക്കിയിരിക്കുന്നത്? അത് നമ്മുടെ നാട്ടിലുള്ള ഒരാളിൻ്റെ സ്വകാര്യമായിട്ടുള്ള വസ്തു നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ താങ്കൾക്ക് തന്നെ അറിയാം, വളരെ കൃത്യമായിട്ടറിയാം, ഇവിടെ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപക്ഷെ ഏറ്റവും സമാധാനപരമായിട്ടുള്ള പ്രതിഷേധങ്ങളിൽ ഒന്നായിരുന്നു. പക്ഷേ ഒരു വളരെ വലിയ രീതിയിലുള്ള ഒരു മത്സര ബുദ്ധിയോടെ വളരെ വലിയ രീതിയിലുള്ള ഒരു മേധാവിത്വം കാണിക്കുക എന്നുള്ള രീതിയോട് കൂടിയിട്ടാണ് ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആൾക്കാർക്കെതിരെ കേസെടുത്തത്. ഈ കേസെടുത്തിരിക്കുന്ന ആരാണ് നമുക്കറിയാം. ഈ കേസെടുത്തിരിക്കുന്ന ആൾക്കാർ അവരുടെ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മറ്റുള്ള പല സമരങ്ങളും നടന്നിട്ടുണ്ട്. ആ സമരങ്ങളിൽ എങ്ങനെയാണ് ഏർപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഈ ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ തന്നെ വർക്ക് ചെയ്യുന്ന നിരവധി ആൾക്കാർ, ഇപ്പോൾ അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ എതിരെ കേസുകൾ എന്തൊക്കെയാണുള്ളതെന്നറിയാം. പിടികിട്ടാപ്പുള്ളി എന്ന രീതിയിലത്തേക്ക് ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്ന ആൾക്കാരെ പറ്റി നമുക്കറിയാം. അപ്പോൾ അവരെ ഒന്നും തന്നെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ഇത്തരത്തിലുള്ള താല്പര്യമൊന്നും തന്നെ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ നമ്മൾ കാണുന്നില്ല. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വിഷയത്തിലും പ്രീണനം എന്നുള്ള ഒരു സമീപനം മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമത്തിനോട് പ്രതിഷേധിക്കാനുള്ള അവകാശം ആൾക്കാർക്കുണ്ടോ? സ്വാഭാവികമായിട്ടുമുണ്ട്. സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാ ആൾക്കാർക്കുമുണ്ട്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നതിന്റെ പേരിൽ ആർക്കെതിരെ കേസെടുക്കേണ്ടെന്ന ആവശ്യവുമില്ല. കാരണം കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, സമാധാനപരമായിട്ട് പ്രതിഷേധം നടത്തുക എന്ന് പറയുന്നത് ഒരാളിന്റെ മൗലികമായിട്ടുള്ള അവകാശത്തിൽ തന്നെ ഉൾപ്പെടുന്ന കാര്യമാണ്. അത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നതിന്റെ ഭാഗത്ത് കൂടി തന്നെ വരുന്നതാണ്. ഇനി രണ്ട്, ശബരിമലയുമായി ബന്ധപ്പെട്ട് അക്രമ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ ആ അക്രമ സംഭവങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ഏത് രീതിയിൽ പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട്, ഏത് രീതിയിലുള്ള അക്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയണം. അങ്ങനെ പറയാനായിട്ട് ആർക്കും കഴിയുന്നില്ല. ഈ തെരുവിൽ സമാധാനപരമായിട്ടിരുന്ന് നാമം ജപിച്ചിരിക്കുന്ന ആൾക്കാർക്കെതിരെ വരെ കേസെടുത്തിട്ടുണ്ട്. അതുകൂടാതെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിരവധി അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു കലാപഭൂമിയായിട്ട് മാറ്റിയിരുന്നതിന് സർക്കാരിനും പോലീസിനും വളരെ വലിയ രീതിയിലുള്ള പങ്ക് ശബരിമലയുടെ വിഷയത്തിലുണ്ട്. പക്ഷേ ഇതെല്ലാം മറന്നുകൊണ്ട് 2021 നമ്മുടെ മുഖ്യമന്ത്രി
RSSന് ഒരു പങ്കുമില്ല, വിശ്വ ഹിന്ദു പരിഷത്തിനും പങ്കില്ല, പോലീസിനാണ് പങ്ക്.
എന്തോ പോലീസ് ആരുടെ? പോലീസ് സ്വതന്ത്ര സംവിധാനമാണോ?
RSSനും വിശ്വ ഹിന്ദു പരിഷത്തിനും സംഘപരിവാറിന്റെ ആളുകൾക്ക് ഒരു പങ്കുമില്ല. ഇതിലെല്ലാം പോലീസുകാരാണ് ഉണ്ടാക്കിയത് എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, അങ്ങ് തന്നെയാണല്ലോ പറഞ്ഞത് സംഘപരിവാറിന്റെ അഭിപ്രായമൊക്കെ പിന്നെ മാറിയതാണ്, സംഘപരിവാർ അല്ലായിരുന്നു, സാധാരണക്കാരായിരുന്നു. അപ്പൊ ഇതെല്ലാം ഇപ്പൊ എല്ലാവരും പ്രതിഷേധിച്ച എല്ലാവരും സംഘപരിവാറായോ? അങ്ങനെയാണോ ഇപ്പൊ പറയുന്നത്? എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കൂ. താങ്കൾ ആദ്യം പറഞ്ഞത്, ഞാനിവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് താങ്കൾ പറഞ്ഞത് RSSന്റെ താല്പര്യം ഇതൊന്നും ആയിരുന്നില്ല, അവർ പിന്നീടാണ് വന്നത് എന്നാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല വിധി വന്നതിന് ശേഷം പ്രക്ഷോഭവുമായി വന്നിരിക്കുന്ന ആൾക്കാർ RSSകാരല്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. പിന്നീട് അത് RSS ഏറ്റെടുത്തു.
ആദ്യത്തെ കാര്യമാണ് പറഞ്ഞത്, ആദ്യത്തെ സ്റ്റാൻഡ്.
അപ്പൊ പിന്നീട് വന്ന്
പിന്നീട് സ്റ്റാൻഡ് മാറ്റിയെന്നും ഞാൻ പറഞ്ഞിരുന്നു.
അതെ, അതാ ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ടാ സ്റ്റാൻഡ് മാറ്റിയത്?
ആദ്യത്തെ സ്റ്റാൻഡ് ആയിരുന്നു, അതിനുശേഷം അവർ സ്റ്റാൻഡ് മാറ്റി. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴാണ് സ്റ്റാൻഡ് മാറുന്നത്.
സ്റ്റാൻഡ് മാറ്റിയത് എന്തുകൊണ്ടാ? സ്റ്റാൻഡ് മാറ്റിയത് എന്തുകൊണ്ടാ?
ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നൊരു പ്രയോഗം ഓർക്കുന്നുണ്ടാവുമല്ലോ, താങ്കൾ ഓർക്കുന്നുണ്ടാവുമല്ലോ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി പ്രയോഗം.
ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എവിടെ നിന്നാ വന്നേ? എന്ത് കണ്ടിട്ടാ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നേ? അതെ, എന്ത് കണ്ടുകൊണ്ടാണ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നത്?
അതിനകത്തുനിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കണം. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഏയ്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ sir.
Mixing politics with religion is most deadly dangerous.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാമോ? ഞാൻ ചോദിക്കുന്നത് എന്തായിരുന്നു ആ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇതൊരു ശബരിമല ഒരു സുവർണാവസരമാണ്, ഇതിനകത്തുനിന്ന് മാക്സിമം പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്
എന്തായിരുന്നു? അങ്ങനെ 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 RSSന് തോന്നിയത് എപ്പോഴാണ്? അല്ലെങ്കിൽ BJPക്ക് തോന്നിയത് എപ്പോഴാണ്?
അവരുടെ സ്റ്റാൻഡ് മാറ്റുന്നതിനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെ തോന്നിയത്.
അല്ല, അതെ, അവർക്കെപ്പോ തോന്നി? എന്ത് സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കത് തോന്നിയത്?
സ്ത്രീ പ്രവേശമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കാം.
അല്ല, സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് കണ്ടിട്ടാണ് ആ നിലപാട് മാറ്റം ഉണ്ടായത്? എന്തായിരുന്നു അതിന്റെ ട്രിഗറിംഗ് പോയിന്റ്? എന്തായിരുന്നു? അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന കൺവെൻഷണൽ അവരുടെ അഭിപ്രായം മാറ്റണമെങ്കിൽ അതിനുണ്ടായിരുന്ന ട്രിഗറിംഗ് പോയിന്റ് എന്തായിരുന്നു? CPMകാർ തന്നെ ചാനൽ ചർച്ചയിൽ പറയാറുണ്ടല്ലോ, താങ്കൾക്കറിയില്ലേ അത്? CPM എന്നോടൊപ്പം പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞു, എന്നോടൊപ്പം തന്നെ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർ പറഞ്ഞത് പന്തളത്തുണ്ടായിരുന്ന ഒരു വലിയ പ്രതിഷേധം, ഏതാണ്ട് 50,000-ത്തോളം ആൾക്കാർ, മറ്റാരും തന്നെ പ്രത്യേകിച്ച് കോർഡിനേറ്റ് ചെയ്യാതെ വന്നിരുന്ന സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ ബഹുഭൂരിപക്ഷം വന്നുകൊണ്ട് പന്തളത്ത് നടത്തിയിരുന്ന ഒരു പ്രക്ഷോഭം.
എനിക്കറിയില്ല.
അതോടുകൂടിയിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള പല സാംസ്കാരിക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നിലപാട് മാറ്റി കോൺഗ്രസ്, BJP ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ വിശ്വാസികൾക്കൊപ്പം നിൽക്കണമെന്ന് തീരുമാനിച്ചത്. എന്ന് വെച്ചാൽ ആ പ്രതിഷേധവുമായി വന്ന് തെരുവിലിറങ്ങിയിരിക്കുന്ന ആൾക്കാരും RSSകാരായിരുന്നില്ല, അവരാരും തന്നെ കോൺഗ്രസ്സുകാരായിരുന്നില്ല. നമുക്കറിയാമല്ലോ, ഇന്ന് KPCC അധ്യക്ഷനായിരിക്കുന്ന ശ്രീ K Sudhakaran ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം വാഹനത്തിൽ വന്ന് അവിടെ ഇറങ്ങി ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെ സമാധാനപരമായിട്ട് നാമം ജപിക്കുന്ന ആൾക്കാരെ തടയാനായിട്ട് പോലീസിന് അധികാരമില്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. കെ സുധാകരൻ RSSകാരനായിട്ടാണോ?